നമസ്കാരം. മണ്ഡലകാലം അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ശബരിമലയിൽ ഭക്തജന തിരക്കേറുന്നു. അവധി ദിവസങ്ങൾ ആരംഭിച്ചതോടെ SANNIDHANAM കൈയടക്കി കുട്ടി അയ്യപ്പന്മാരും മാളികപ്പുറങ്ങളും. ശർക്കരക്ഷാമം കാരണം പ്രസാദ വിതരണത്തിൽ നിയന്ത്രണം തുടരുന്നു. നമുക്കറിയാം, ഇപ്പോൾ അവധി ദിവസങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ മണ്ഡലകാലം അവസാനിക്കാനിരിക്കെ ശബരിമലയിൽ ഭക്തജന തിരക്കേറുകയാണ്. ഇന്നലെ തൊണ്ണൂറ്റി ഏഴായിരം പേരാണ് ശബരീശ ദർശനം നേടിയത്. ഇന്ന് രാവിലെ എട്ട് മണിവരെ മുപ്പത്തിയൊന്നായിരം പേർ പതിനെട്ടാം പടി കയറി കഴിഞ്ഞു. ഇതിൽ രണ്ടായിരത്തി അറുന്നൂറ് പേർ കുട്ടികളാണ്. ദർശനത്തിനുള്ള ക്യൂ അപ്പാച്ചിമേട് വരെ നീളുന്നതിൽ മാറ്റമൊന്നുമില്ല. ഇന്ന് എൺപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി നാല് പേർ വിർച്വൽ ബുക്കിംഗ് നടത്തിയിട്ടുണ്ട്. സ്പോട്ട് ബുക്കിംഗ് കൂടി പരിഗണിക്കുമ്പോൾ ഇന്നും ഒരു ലക്ഷത്തിനടുത്ത് ഭക്തർ ദർശനം നേടും. പരമ്പരാഗത പാതയിലൂടെ എത്തുന്ന ഭക്തരുടെ എണ്ണവും വർദ്ധിക്കുകയാണിപ്പോൾ. ശബരിമലയിലുണ്ടായ ശർക്കരക്ഷാമം ഇന്നലെ വിവാദമായിരുന്നു. ഇതിനെ തുടർന്ന് പ്രസാദ വിതരണത്തിൽ ഇന്നലെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഒരാൾക്ക് അഞ്ച് ബോട്ടിൽ അരവണ മാത്രമാണ് ഇന്നലെ വിതരണം ചെയ്തത്. നിയന്ത്രണം പൂർണ്ണമായും മാറ്റിയിട്ടില്ലെങ്കിലും ഇന്ന് ഒരാൾക്ക് പത്ത് ബോട്ടിൽ എന്ന ഇളവ് നൽകിയിട്ടുണ്ട്. ഇരുപത്തിയേഴിനാണ് മണ്ഡലപൂജ നടക്കുന്നത്. മണ്ഡലപൂജയ്ക്കായുള്ള തങ്കഅങ്കി വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഇന്നലെ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ചിട്ടുണ്ട്. ഇരുപത്തിയാറിന് ഉച്ചയോടെ തങ്കയങ്കി ഘോഷയാത്ര പമ്പയിൽ എത്തിച്ചേരും. അവിടെ നിന്നും തങ്കയങ്കി പ്രത്യേക പേടകങ്ങളിലാക്കി ഗുരുസ്വാമിമാർ തലയിലേന്തി നീലിമല, അപ്പാച്ചിമേട്, ശബരിപീഠം വഴി വൈകിട്ട് അഞ്ചു മണിയോടെ ശരംകുത്തിയിലെത്തിക്കും. അവിടെ നിന്ന് ദേവസ്വം ഉദ്യോഗസ്ഥരും പോലീസും ചേർന്ന് ഘോഷയാത്രയെ സ്വീകരിച്ച് സന്നിധാനത്തിലേക്ക് ആനയിക്കും. സന്നിധാനത്തെത്തിച്ചേർന്നാൽ ഉടൻ തന്നെ തന്ത്രിമാരും മേൽശാന്തിമാരും ചേർന്ന് പേടകം സ്വീകരിച്ച് ശ്രീകോവിലിലേക്ക് കൊണ്ടുപോകും. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.